രാവിലെ പഠിച്ച തിയറി വൈകുന്നേരം പ്രാക്ടിക്കലാക്കി കണ്ണൂർ ചൊക്ലി വി പി ഓറിയൻ്റൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനികൾ കടയ്ക്ക് മുന്നിൽ കുഴഞ്ഞുവീണ യുവതിക്ക് പ്രഥമ ശുശ്രൂഷ നൽകി രക്ഷകരായത് മൂന്ന് കുഞ്ഞു പെൺകുട്ടികളാണ് ഖദീജ കുബ്ര നബീസത്ത് മിസ്രിയ ആയിഷ അലോന എന്നിവരാണ് മൂന്ന് കൊച്ചുമിടുക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന വാർത്ത നമുക്ക് കാണാം ദൃശ്യങ്ങൾ ഇന്നലെ ചൊക്ലി ടൗണിൽ വെച്ച് കുഴഞ്ഞു വീണ ഒരു യുവതിക്ക് രക്ഷകരായ മൂന്ന് ആറാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ദൃശ്യങ്ങളാണ് ഈ മൂന്ന് പേരുടെ കൂടിയാണ് ഞാനിപ്പോൾ ഉള്ളത് വീടി ഓറിയന്റൽ സ്കൂളിലെ കുട്ടികളാണ് ഒരാൾ കുഴഞ്ഞു വീണുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് അവര് സ്പോണ്ടേനിയസ് ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ അത് ചെയ്തു നമ്മൾ കഴിഞ്ഞിട്ട് ഞാനും എന്റെ ഒരു ഫ്രണ്ടും ഇങ്ങനെ വരുന്നതിനും വരുന്നത് അപ്പടാ ഇവൽ ബാക്കിൽ നിന്ന് വരുന്നുണ്ടായിരുന്നേ അപ്പം ഇവലെ കൂക്കിട്ട് അപ്പം നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഓലിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത് അപ്പോൾ ഓട്ടറിക്ഷക്കാർ ഇങ്ങനെ ഒന്നും നോക്കുന്നില്ല ഓലിങ്ങനെ നോക്കിയിട്ട് എന്തെല്ലോ പറയുന്നത് ഓലൊന്നും അനങ്ങുന്നില്ല അപ്പോൾ അപ്പാട് നമ്മൾ നോക്കിയാലും അപ്പാടും അങ്ങ് കുഴഞ്ഞു വീണ് ഞാനും നെഫിസി കദീജിനെ വിളിച്ച് ഓടി വന്നു എന്നിട്ട് നമ്മൾ ഞാൻ ഞാനിവിൾ കൈ നല്ലോണം കാലും നല്ലോണം കൊടുത്തു നമ്മൾ കൈയും നെഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു അഞ്ച് പ്രാവശ്യം ഇങ്ങനെ നിക്കൊടുത്ത് കൈയിൻ്റെ ഇടയിലെ ചൂട് കൊടുത്തു നമ്മൾ എന്നിട്ട് ഓൽക്ക് മെല്ലെ ബോധം വന്നത് ഇട കുറേ പ്രാവശ്യം നിക്കിയപ്പോൾ ഓൽക്ക് ബോധം വന്നത് അപ്പോൾ അവിടെ നമ്മളെ ചോദിച്ച് വെള്ളം വേണം അപ്പോൾ ഏച്ചി പറഞ്ഞു വെള്ളം വേണ്ട പറഞ്ഞു നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്ത് ഇവള് ജെ ആർ സി കുപ്പായിട്ടത് അപ്പോൾ അവിടുത്തെ ഒരാൾ ചോദിച്ച് നീ ഡോ

എന്നിട്ട് ചെയ്യണം തീർച്ചയായും അത് പ്രാക്ടിക്കൽ ആക്കുക എന്നുള്ളത് ഒരു വല്യ കാര്യമാണ് ആക്ട് ചെയ്യണം അവർ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ വളരെ നല്ല ആക്ട് പറഞ്ഞതുപോലെ പഠിക്കുന്ന കാര്യം പ്രാവർത്തികമാക്കുക അത് വേണ്ട രീതിയിൽ വേണ്ട സ്ഥലത്ത് പ്രയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കഴിവ് ഇതെന്തായാലും ഈ മൂന്ന് മിടുക്കുകൾ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് അവർക്ക് ഇപ്പോൾ അത് അഭിനന്ദനമൊക്കെ കഴിഞ്ഞ ഒരു കയ്യില് ഇവിടെ സ്കൂളിൽ നിന്ന് അനുമോദന ചടങ്ങൊക്കെ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ് ആ യുവതി വീഴുന്നത് കണ്ടുടൻ തന്നെ മനോധൈര്യം കൈവിടാതെ ആ കുട്ടികൾ നൽകിയ പ്രഥമ ശുശ്രൂഷ വളരെ അഭിനന്ദനാർഹമാണ് ആ മൂന്ന് കൊച്ചുകുട്ടികളും നാളെ ഇന്ത്യയുടെ യശസ് വാനോളമുയർത്തുന്ന മിടുക്കുകളായി എന്ന് നമുക്ക് ആശംസിക്കാം